വല്ലപ്പുഴയിൽ കൃഷിനാശം വിതച്ച 15 പന്നികളെ വെടിവെച്ചു കൊന്നു. വല്ലപ്പുഴ പഞ്ചായത്തിൽ കൃഷിനാശം വരുത്തിയ 15 കാട്ടുപന്നികളെ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊന്നു. 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന ചേരിക്കല്ല് പ്രദേശത്ത് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef, panchayat അംഗം പ്രതിഭ എന്നിവരുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. വനം വകുപ്പിന്റെ മാർഗനിർദ്ദേശപ്രകാരം കൊന്ന പന്നികളുടെ ജഡങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. ഷൂട്ടർമാരായ അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, മനോജ് മണലായ, ഇസ്മായിൽ താഴേക്കോട്, മുഹമ്മദ് അലി മണ്ണാർക്കാട്, വിജയ് തോമസ് എന്നിവർ നേതൃത്വം നൽകി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.